അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഷെഫീഖ് ഉസ്താദിൻ്റെ വീട്ടിൽ ഉമ്മ അവനോട് പറഞ്ഞു, മോനെ ഷെഫി, പിന്നെ നമുക്ക് കല്യാണം ആലോചിക്കണ്ടേ? ഉം? നിൻ്റെ കൂടെയുള്ളവരൊക്കെ കെട്ടിത്തുടങ്ങിട്ടോ? അല്ല, നീ എന്തേ കാത്തു നിൽക്കുന്നത്? ആരെയാണ് എൻ്റെ കുട്ടി കാത്തു നിൽക്കുന്നത്? ആരോടെങ്കിലൊക്കെ പറയട്ടെ. അന്ന് ഒന്ന് രണ്ട് ബ്രോക്കർമാരൊക്കെ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നീ അന്നത് എന്നോട് സമ്മതിക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ അതിമക്കൊന്നും ആയി പോയിട്ടില്ല. ഓർമ്മയുണ്ടോ മോനെ നിനക്ക്? അവിടുന്ന് അക്കരപ്പുറത്തുനിന്നൊരു പെണ്ണിനെ പറഞ്ഞിരുന്നു, നല്ല കുട്ടിയാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ അന്ന് എന്നോട് ആ കാര്യം പറഞ്ഞപ്പോൾ ഈ പറഞ്ഞു, അത് വേണ്ടമ്മ, ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എത്രയോ പണക്കാരി കുട്ടികൾ അവരൊക്കെ നിന്നെ മോഹിച്ചിക്കണ്, നിന്നേറ്റുള്ള കല്യാണത്തിന് വേണ്ടി എല്ലാവരും തയ്യാറുമാണ്. മദ്രസയിലുള്ള ആരൊക്കെയോ ചോദിച്ചിരുന്നു, അതും പറഞ്ഞു. നീ എന്താ മോനെ അതൊന്നും ഉൾക്കൊള്ളാതെ തള്ളിക്കളയണത്? ഏതെങ്കിലും ഹയറായതൊന്ന് കിട്ടിയാൽ നമുക്കത് നല്ല നല്ലത്. ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ പെൺകുട്ടികളെ കിട്ടാൻ വലിയ പഞ്ചാണ്, അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടൂല. എത്ര ആണുങ്ങളെ പെണ്ണ് കിട്ടാതെ നിൽക്കണത്. ഇതിപ്പോൾ ഓരോരുത്തരും ഇങ്ങോട്ട് ചോദിച്ച് അന്വേഷിച്ച് വന്നിട്ടും നീ അതിനൊന്നും സമ്മതം മൂളണില്ല. ഇപ്പാണെങ്കിൽ വല്ലാതെ വരവും നിന്ന്. എന്താ എൻ്റെ കുട്ടീൻ്റെ മനസ്സിലെന്താ? ഉമ്മ, മനസ്സിന് സന്തോഷമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ കല്യാണം കഴിക്കുക. മോൻക്ക് എന്താ ഇപ്പം ഇത്ര ടെൻഷന്? എന്തെങ്കിലും ടെൻഷനുണ്ടോ? ടെൻഷനൊന്നുമില്ല, എന്നാലും ആ നാട്ടിൽ നിന്നാണെങ്കിൽ എനിക്ക് പോരാനും തോന്നുന്നില്ല, പിന്നെ അവിടെ നിൽക്കാനും കഴിയണില്ല എന്നുള്ളൊരവസ്ഥയാണിപ്പോൾ ഉമ്മ എൻ്റെത്. എന്താ മോനെ നീ പറയണത്? അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാലിപ്പോൾ ഇനിയിപ്പോൾ വേറെ ദൂരെ എവിടെയെങ്കിലും കിട്ടണമെങ്കിൽ പ്രയാസമല്ലേ? ഇതാണെങ്കിൽ ആഴ്ചയിൽ എനിക്ക് വീട്ടിലേക്ക് വരാലോ. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞാലും പ്രശ്നം പ്രയാസമില്ല, അത്ര ദൂരമൊന്നും അല്ലല്ലോ ഇത്. ഇനി ദൂരെ പോയാലും മോനെ ഇവിടെ എനിക്കിപ്പം കൂടെ ഇല്ല. എൻ്റെ താഴെയുള്ള എട്ടാം ക്ലാസ് പഠിക്കണ ആ ഒരു മോനെ അതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മോൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ട് എനിക്കൊരു സമാധാനമായിരുന്നു, എനിക്കും ഒരാളാവുമല്ലോ. മോനെ, എൻ്റെ കുട്ടിയുടെ മനസ്സിലെന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് തുറന്ന് പറഞ്ഞിരിക്കണമെങ്കിൽ ഉമ്മ ഹയറാണെങ്കിൽ അത് നടത്തി തരാം. ഉമ്മ ഉമ്മ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിക്കണ്ട, കുറച്ച് കഴിയട്ടെ. എൻ്റെ മനസ്സാകെ വിഷമിച്ചിരിക്കുകയാണ് ഉമ്മ. എൻ്റെ പൊന്നു മോൻ പറ, എന്തു പറ്റി നിനക്ക്? നിന്നെ നീ എന്താ അവിടുന്ന് പോരണം എന്നൊക്കെ പറയണത്? നീ നിൽക്കുന്ന നാട്ടിൽ നിന്ന് അവിടെ നല്ല ആളുകളല്ലേ? നീ പറഞ്ഞിരുന്നല്ലോ ഓരോ ഉസ്താദ് ഫാമിലിനൊക്കെ കുറിച്ച്, അവരൊക്കെ നല്ല സ്വഭാവമാണ് നിന്നോട്, നല്ല ഇഷ്ടമാണ് നിന്നോട്, അങ്ങനെയൊക്കെ. അല്ല മോനെ, നീ അന്നൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, അതെന്തായി? ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞോ? അത് കേട്ടപ്പോൾ അവൻ്റെ മുഖം വല്ലാതെ അങ്ങായി. അവൻ ഉമ്മയോട് എന്ത് പറയണം എന്നറിയുന്നില്ല. ഒരാളെക്കുറിച്ചും ഉള്ളതായാലും ഇല്ലാത്തതായാലും പറയാൻ പാടില്ലല്ലോ, അതൊക്കെ ഗീബത്തായിട്ടും നമീമത്തായിട്ടും എഴുതപ്പെടും. അതുകൊണ്ട് തന്നെ അവനത് ഉമ്മയോട് പറഞ്ഞില്ല.
മോനെ, നീ പറഞ്ഞിരുന്നില്ല മോനെ, ആ ഉസ്താദ് ഫാമിലിയിൽ പെട്ട കുട്ടിയെ കല്യാണം കഴിച്ചോന്ന് ഞാൻ ചോദിക്കണത്. അവളെ കെട്ടിച്ച് വിട്ടോ? ഉമ്മ, അത് എനിക്ക് എന്താ നിന്നെ പറ്റൂലെന്ന് പറഞ്ഞോ? ആ, അല്ലെങ്കിൽ ചില പെൺകുട്ടികൾക്ക് ഉസ്താദുമാരെ ഇഷ്ടമുണ്ടാവില്ല. അവർക്ക് നല്ല അടിപൊളി ചെക്കന്മാരുടെ കൂടെ ജീവിക്കാനൊക്കെ ആയിരിക്കും ഇഷ്ടം. പക്ഷെ ഉസ്തമാ ഉസ്താദുമാരത്ര സ്നേഹവും കരുതലൊന്നും മറ്റുള്ളവർക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. എൻ്റെ മോൻ്റെ അടുത്ത് പ്രത്യേകിച്ച് എത്തിയാൽ ആരും കഷ്ടപ്പെടൂല, എനിക്കറിയാം. എൻ്റെ മോനുള്ളത് പറ, ഉണ്ടെങ്കിൽ ഉമ്മ തന്നെ അന്വേഷിച്ചോളാം വീട്ടിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ. മോൻക്ക് പറയാൻ മടിയാണെങ്കിൽ മോൻ പറഞ്ഞിരുന്നല്ലോ അന്ന്, ഉമ്മ അവിടെ ഒരു ഉസ്താദുണ്ട്, അദ്ദേഹത്തിനൊരു സുന്ദരിയായ മകളുണ്ട് എന്നൊക്കെ, അവൾ പഠിക്കാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട് എന്നൊക്കെ എൻ്റെ കുട്ടി പറഞ്ഞിരുന്നല്ലോ. എന്തു പറ്റി ഇപ്പം എന്നതിനെ കുറിച്ചൊന്നും ഒന്നും പറയുന്നില്ലല്ലോ? ഈയിടെയായും കുറിച്ച് ശ്രദ്ധിക്കുന്നു, അതിനെക്കുറിച്ച് എൻ്റെ മോന് പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ നീ പറയട്ടെന്ന് കരുതിയിട്ട് ഞാനും മിണ്ടാകുന്നു. പിന്നെ എനിക്കിങ്ങനൊരു ബേജാറ് തോന്നുകയാണ്. കാരണം എല്ലാവർക്കും പെണ്ണ് കിട്ടും, അവസാനമായിട്ട് എൻ്റെ മോനെ സമയം വൈകിയാലും പ്രശ്നമല്ലേ എന്ന് കരുതി. പക്ഷേ ഇനി മോനെ ഇങ്ങനെ നിൽക്കണത് ശരിയല്ല. അനക്ക് എൻ്റെ കൂടെ ഒരു പെൺകുട്ടി താമസിക്കേണ്ട പ്രായമൊക്കെ ആയിക്കണ്. ഇനിയിപ്പോൾ എന്താ, പിന്നെ ദർസിൽ ഓതലും പഠിപ്പിക്കലും ഒക്കെ ആയി. എൻ്റെ കുട്ടി കുട്ടീൻ്റെ ആവശ്യത്തിനുള്ള ശമ്പളമൊക്കെ വാങ്ങൽ തുടങ്ങി. പിന്നെ അത് മാത്രമല്ല, നമ്മൾക്ക് ജീവിതത്തിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ മദ്രസ കമ്മിറ്റിന്നോ അങ്ങനെ എന്തൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ കാര്യത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എൻ്റെ മോന് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ഞാൻ വിളിച്ചു നോക്കാം. ആ നമ്പറൊന്ന് തരുമോ? അവരുടെ ഉമ്മയുടെ ഒന്ന് കിട്ടാൻ വഴിയുണ്ടോ? എൻ്റെ കുട്ടി പറഞ്ഞിരുന്നല്ലോ നല്ല ഭംഗിയുള്ളൊരു മോളുണ്ട് എന്നൊക്കെ. എന്താ? അവൻ അതെല്ലാം കേട്ട് ഷെഫി മിണ്ടാതിരിക്കുകയാണ്. ഏതോ ഒരു ലോകത്തേക്കാണ് അവൻ്റെ ചിന്തകൾ പോകുന്നത്. ഷെഫി, എന്താ മോനെ ഒന്നും മിണ്ടാത്തത്? ഉമ്മയുടെ സങ്കടം കൊണ്ട് പറഞ്ഞതാടാ. പിന്നെ എൻ്റെ കുട്ടി, ഞാനായിട്ട് തന്നെ മോൻ്റെ കല്യാണം കഴിച്ചു തരണ്ടേ, വേറെ ആരുമില്ലല്ലോ. എന്താ എൻ്റെ മോൻക്ക് ഇഷ്ടമല്ലേ ഇപ്പോൾ, താല്പര്യമില്ലേ? ഇനി എന്നാണ്? ഇപ്പം മോൻക്ക് ജോലിയും ശമ്പളവും ഒക്കെ ഉണ്ട്. രണ്ട് മൂന്ന് നേരം മദ്രസ എടുത്താൽ അത്യാവശ്യം ശമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പെണ്ണിന് നല്ല രീതിയിൽ കഴിയാനുള്ള എല്ലാം ഉണ്ട് ഒരു വീടിന് തന്നെ. പിന്നെ കുറച്ച് ശമ്പളമായാലും ഉസ്താദുമാരുടേത് അതൊരു ബർക്കത്തല്ലേ. അതുകൊണ്ട് എൻ്റെ കുട്ടി പറ, നമ്പർ കൊണ്ടാ, ഒന്നുകിൽ ഞാൻ വിളിക്കാം, അല്ലെങ്കിൽ നീ വിളിക്ക്, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് രണ്ടു പേർക്കൊന്ന് പോയി വരാം, അതായിരിക്കും നല്ലത്. ഉമ്മ, ഞാനെൻ്റെ ഫ്രണ്ട്സുകളെ കൂട്ടി അങ്ങോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങിയിരുന്നു. എന്നിട്ട്? അതേ ഉമ്മ, ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയിരുന്നു. എൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കണ്ടുവരാം എന്ന്.
പറഞ്ഞ് പോയിരുന്നു. എന്നിട്ട് മോനെ എന്താ പോയിട്ട് ഇഷ്ടപ്പെട്ടില്ലേ നിനക്ക്? നീ കണ്ട പെണ്ണല്ലേ, നിന്നോട് ചെറുതായിട്ട് എന്തൊരു ഇഷ്ടമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ നീയ്. ഉമ്മ, പാതി വഴിയിൽ വെച്ച് അവരത് വരണ്ടെന്ന് പറഞ്ഞു. മോനെ എന്താടി കേൾക്കണത്, സത്യാണോ? അതെ ഉമ്മ, ഞങ്ങളവിടെ എത്തി തുടങ്ങിയിരുന്നു. അപ്പോഴേക്കൊരു കോള് വന്നു, തൽക്കാലം ഇപ്പം വരണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിഞ്ഞു പോന്നു. ഉമ്മ, സത്യമായിട്ടും എനിക്ക് ആ പെണ്ണിനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അവളല്ലാതെ എൻ്റെ മനസ്സിലേക്കൊരു പെണ്ണ് എനിക്കിനി ഓർക്കാൻ കൂടി കഴിയുന്നില്ല ഉമ്മ. മോനെ, അങ്ങനെയാണെങ്കിൽ അത് സാരല്ല, നമുക്ക് വേറെ നോക്കാം. എന്തുകൊണ്ടാണ് അവളങ്ങനെ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? അതോ വേറെ വിവാഹം എങ്ങനെയെങ്കിലും അന്വേഷിച്ചോ, കാര്യങ്ങൾ എന്തെങ്കിലും ആയോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മോനെ? എന്നോട് അവളുടെ ഉപ്പ പറഞ്ഞത് അവൾക്കിപ്പം താല്പര്യമില്ല എന്നാണ്. പക്ഷെ ഉമ്മ, ഞാൻ എന്താ മോനെ? ഞാനൊരു ദിവസം ആ ഒരു കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. സാധാരണ പള്ളിയുടെ ആ ഭാഗത്ത് ഞാൻ നിൽക്കുമ്പോൾ അവൾ കോളേജിലേക്ക് പോകുന്നത് കാണാറുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് അവളോട് ഇഷ്ടം തോന്നിയത്. എനിക്ക് തോന്നി എനിക്ക് പറ്റിയ പെണ്ണാണ് അവൾ, വീട്ടിൽ പറയാം എന്നൊക്കെ കരുതി അങ്ങനെയാണ് ഉമ്മയോട് പറഞ്ഞത്. അന്ന് അവളും എന്നോട് ചെറുതായി ഒന്ന് ചിരിച്ചു. പിന്നെ എനിക്ക് തോന്നി കൂടുതലൊന്നും സംസാരിക്കാനൊന്നും നിൽക്കണ്ട. പക്ഷേ അവളുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് വല്ലാതങ്ങ് പതിഞ്ഞിരുന്നു. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഏതായാലും ഉമ്മ വീട്ടിൽ നിന്ന് കല്യാണത്തിന് തിരക്കുമല്ലേ പറയുന്നുണ്ട്. അങ്ങനെ ഉമ്മയോട് ഞാൻ ആ കഥ പറഞ്ഞത്. മോനെ എന്നിട്ട് ബാക്കി പറഞ്ഞില്ലല്ലോ. ഉമ്മ, അങ്ങനൊരു ദിവസം അവൾ വരുന്നത് ഞാൻ കാത്തിരിക്കുമായിരുന്നു. അവളെ ഒന്ന് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ അവളുടെ സമ്മതം അതും കിട്ടണ്ടേ. എന്തൊക്കെ തന്നെയായാലും അവളുടെ ആ നോട്ടത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു അത് അവൾക്ക് എന്നോട് ഇഷ്ടമാണെന്ന്. അതെ, ഞാനത് കൂടുതൽ മനസ്സിൽ കൊണ്ട് നടന്നു. പക്ഷേ ഒരു ദിവസം ഞാൻ ആ കാഴ്ച കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. മോനെ, എന്ത് കാഴ്ച? മറ്റൊരു ചെക്കനുമായി അവൾ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു വഴിയിൽ, അതും ആരുമില്ലാത്ത ഒരു സ്ഥലത്ത്. ജസ്റ്റ് അവളെ കാണാത്തത് കൊണ്ട് ഞാൻ വെറുതെ ഒന്ന് എൻ്റെ ഫ്രണ്ട്സുകളെ കൂട്ടി ഒന്ന് നടക്കാനിറങ്ങിയതാണ്. അപ്പോഴാണ് വഴിയിൽ വെച്ച് ആ ഒരു കാഴ്ച കണ്ടത്. അവർ രണ്ടുപേരും നല്ല രീതിയിൽ സംസാരിക്കുന്നു. നല്ലോണം കൊഞ്ചി കൊഴിഞ്ഞുകൊണ്ട് അവൾ, മോനെ അത് ആരായിരിക്കും? അതവൾ ആങ്ങളമാരോ ആരെങ്കിലും ആയിരിക്കും മോനെ. അല്ലമ്മ, അവളുടെ താഴെയുള്ളതാണ് അവളുടെ വീട്ടിലെ അനിയത്തിമാരും ആങ്ങളക്കുട്ടിയും. ഒരിക്കലും അവൾക്ക് അത്ര വലുപ്പമുള്ള ആങ്ങളല്ല. എന്നിട്ട് മോനെ, അപ്പം നീ എന്ത് പറഞ്ഞു? എനിക്ക് ആ രംഗം കണ്ടപ്പോൾ കൺ ആദ്യം എനിക്ക് ഒന്ന് പ്രത്യേകിച്ച് ടെൻഷനുണ്ടായി. പക്ഷെ അത് വെറുതെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസവും ഞാൻ ആ കാഴ്ച കാണാനിട വന്നപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയിമ്മാ. എൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചു. പക്ഷേ എനിക്ക് മനസ്സിലായി അവൾക്ക് വേറെ ആരോടൊക്കെയോ ഇഷ്ടമുണ്ടെന്നുള്ളത്. അന്ന് ഞാൻ അവൾ രാവിലെ കോളേജിൽ പോകുമ്പോൾ അവളോട് അവളെ പേര് ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം അവളോട് ഞാൻ തുറന്നു പറഞ്ഞു. പിന്നീട് വീട്ടിൽ പറയാമെന്നും കരുതി. പക്ഷേ അവൾ ഒന്നെന്നെ നോക്കുക പോലും ചെയ്യാതെ പുച്ഛത്തോടെ അവളങ്ങ് പോവുകയാണ് ചെയ്തത്. ഉമ്മ, ഞാനാകെ വേദനിച്ചു. എൻ്റെ മനസ്സിലുള്ള ആ ഒരു വേദന വിഷമം ആരോട് പറയും എന്ന് കരുതി പടച്ച റബ്ബിനോട് ഞാൻ പറഞ്ഞു. പിന്നീടാണ് എനിക്ക് തോന്നിയത് അവർ ഇഷ്ടം തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് വീട്ടിൽ പറഞ്ഞാൽ എനിക്കവളെ നിക്കാഹ് കഴിച്ചു തരല്ലോ എന്ന്. അങ്ങനെയാണ് ഞാൻ അവളുടെ പിതാവിനെ വിളിക്കുന്നത്. അപ്പോൾ തലേദിവസം വിളിച്ച് രാവിലെ വരുമെന്ന് പറഞ്ഞു. അവളോട് അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കരുതി എല്ലാം അവൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന്. സന്തോഷത്തോടു കൂടി ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെ കൂട്ടി പോയി നോക്കിയപ്പോൾ പാതി വഴിയിൽ വെച്ച് അയാൾ വിളിച്ചു പറഞ്ഞത് വരേണ്ടെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് അപ്പോഴൊന്നും മനസ്സിലായില്ല. പിന്നെയാണ് അവളുടെ പിതാവ് എന്നോട് പറഞ്ഞത് കാര്യങ്ങൾ. മോനെ, അത് അവൾ പറയുന്നത് ഓൾക്ക് ഫ്രീക്കൻ ചെക്കന്മാരെ വേണം, ഉസ്താദിനെ കല്യാണം കഴിച്ചാലേ അടിപൊളിയായിട്ട് ബുള്ളറ്റിൽ ചെത്തിക്കറങ്ങി നടക്കാൻ പറ്റില്ല, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് മോനെ പറഞ്ഞത്. ഇപ്പോഴത്തെ ആ ഒരു പ്രായത്തിൻ്റെ ബുദ്ധിമോശമായിരിക്കും, തിരിച്ചറിയാനായിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. മോൻ ക്ഷമിക്കണം കേട്ടോ. പാതി വഴിയിൽ വന്ന് മടങ്ങിപ്പോയതിൽ മോൻക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാണ്. ഹേയ് ഉപ്പ, അത് സാരല്ല, എനിക്ക് അതൊന്നും വിഷയമല്ല, സാരല്ല. എന്തൊക്കെ തന്നെയായാലും അവൾ ജീവിക്കട്ടെ നല്ല രീതിയിൽ, അവൾക്ക് ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ. മോനെ, നീ എന്താടീ പറയുന്നത്? ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും എൻ്റെ കുട്ടി എന്നോട് ഇതുവരെ മിണ്ടിയില്ലല്ലോ. ഉമ്മ, എന്താ ചെയ്യാ? പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ തോന്നിയില്ല. പിന്നെയുള്ള ദിവസങ്ങളെല്ലാം ഞാൻ പഠിച്ചവനോട് ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്യും. പഠിച്ചോനെ, അവളൊരിക്കലും കഷ്ടപ്പെടരുതെന്നാണ് ഞാൻ ദുആ ചെയ്തിരുന്നത്. എങ്ങനെയൊക്കെ തന്നെയായാലും അല്ലെങ്കിലും ഇഷ്ടം അത് രണ്ടു പേർക്കും വേണ്ടേ? അപ്പം മോനെ, നീ പറഞ്ഞില്ലായിരുന്നോ അവൾക്ക് നിന്നെ ഇഷ്ടാണെന്ന്? പിന്നെന്തേ? ഉമ്മ, ആദ്യമൊക്കെ ഇഷ്ടായിരുന്നു, പിന്നീട് അങ്ങോട്ട് അവൾ എന്നെ പറ്റി പുറന്തള്ളുകയായിരുന്നു. ഞാനൊന്ന് അവളെ കാണുവാൻ ഒന്ന് ജസ്റ്റ് നോക്കുമ്പോഴെല്ലാം അവള് തന്നെ പുച്ഛിച്ച് തള്ളുകയായിരുന്നു. എനിക്ക് മനസ്സിലായി ഇനിയൊരിക്കലും അവൾ എൻ്റെ അടുക്കിലേക്ക് വരില്ല, അവളുടെ സ്നേഹം എനിക്ക് കിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് ഞാൻ അവളിൽ നിന്ന് അകലുകയായിരുന്നു. പക്ഷേ ഉമ്മ, എത്ര അകല അകന്നിട്ടും എത്ര മറക്കുവാനും വെറുക്കുവാനും വേണ്ടി ശ്രമിച്ചിട്ടും അവൾ എൻ്റെ മനസ്സിൽ നിന്നും മായുന്നില്ലുമ്മ. അതാണ് ഞാൻ അവളെക്കുറിച്ച് പിന്നീടൊന്നും പറയാതിരുന്നത്. എന്നാൽ അതിനിടയിൽ കേട്ട ആ ഒരു വാർത്ത, ഷെഫീഖ് ഉസ്താദ് കേട്ട ആ ഒരു വാർത്ത, ഉസ്താദിൻ്റെ മകൾ ജസീന ഒരു ഹിന്ദു യുവാവിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയിരിക്കുന്നു, അമ്പലത്തിൽ പോയി താലി കെട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്ത കേട്ട് എനിക്ക് എൻ്റെ ബോധം നഷ്ടപ്പെടുകയാണെന്ന് തോന്നി. ഞാൻ എൻ്റെ റൂമിൽ വാതിലടിച്ച് പൊട്ടി പൊട്ടിക്കരഞ്ഞു. റബ്ബേ, എന്തൊരു വിധിയാണ് ഞാനീ കേൾക്കേണ്ടി വന്നത്. അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ലെങ്കിലും എന്തിനാ അവൻ്റെ കൂടെ പോയത്? അവൾ ദീൻ ഒഴിവാക്കി പോയില്ലേ? hidayath അവൾ നഷ്ടപ്പെടുത്തിയില്ലേ? അവളുടെ ഈമാൻ നഷ്ടപ്പെട്ടില്ലേ? എന്തിനാണ് ആ പെൺകുട്ടി അങ്ങനെ പോയത്? അവൾ പോയതിൽ ഞാനാകെ വിഷമിച്ചു, ഞാനാകെ സങ്കടപ്പെട്ടു. എനിക്കെൻ്റെ അവസ്ഥ തന്നെ താളം തെറ്റുന്നത് പോലെയാണ് തോന്നിയത്. പക്ഷേ ഷെഫീഖ് ഉസ്താദ് അത് ഉമ്മയോട് പറഞ്ഞില്ല. അവൾ മറ്റൊരു ഹിന്ദു യുവാവിൻ്റെ കൂടെ പോയി എന്നുള്ള കാര്യം മാത്രം ഷെഫീഖ് ഉസ്താദ് പറഞ്ഞില്ല. അതവൻ മറച്ചു വെച്ചു ഉമ്മയോട് അപ്പോഴും. മോനെ, എന്നിട്ട് എന്തായി ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞോ? നീ പിന്നൊന്നും പറഞ്ഞില്ല, നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണല്ലോ. ഉമ്മ, എനിക്കറിയില്ല ഉമ്മ. മോനെ, എൻ്റെ കുട്ടി ഒന്നും കൂടി ചോദിച്ചു നോക്ക്, അത് അവളവിടെ ഉണ്ടാവും, ഒന്ന് ചോദിച്ചു നോക്കി. വിളിച്ചിട്ട് വിളിച്ച് ചോദിച്ചു നോക്കിയിട്ട് പറ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് രണ്ടുപേർക്കൊന്ന് പോയി കാണാം. അതിനിപ്പോൾ എന്താ, ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, വാ, അത്ര ദൂരമൊന്നുമില്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കൊന്ന് പോയി കാണാം. എൻ്റെ കുട്ടി ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് ആ നമ്പറൊന്ന് എങ്ങനെയെങ്കിലും കിട്ടുമെന്ന് നോക്ക്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടല്ലേ, അപ്പം നമ്മൾ പ്രവർത്തിക്കണ്ടേ. ഉമ്മയോട് ഈ കാര്യം എങ്ങനെ മറച്ചു വെക്കും, ഉമ്മയോട് ഇതെങ്ങനെ പറയാതിരിക്കും എന്നാണ് അവൻ ആലോചിക്കുന്നത്. ഉമ്മയോട് മറച്ചു വെച്ചാൽ അതൊരു പക്ഷേ വലിയൊരു കുറ്റമായിരിക്കും, പറഞ്ഞാലോ അത് അതിനേക്കാളും വലിയൊരു കുറ്റം. പഠിച്ചോനെ, എൻ്റെ പെറ്റുമ്മയാണ്, ഉമ്മയോട് ഈ കാര്യം പറഞ്ഞാൽ ഒരു പക്ഷേ ഉമ്മ എന്നേക്കുമായി അത് വെറുക്കപ്പെടും അവളെ. അവൾ അങ്ങനെയൊക്കെ ചെയ്തു പോയ അവളെ മനസ്സിൽ വെച്ചാണോ നീ ഇപ്പോഴും നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എന്നെയും ചീത്ത പറയും.
ഷെഫീക്ക് ഒരു നിമിഷം എന്ത് പറയണം എന്ത് ചെയ്യണം എന്നാലോചിച്ച് പ്രയാസപ്പെട്ടു. ഷെഫി മോനെ പോകാനായില്ലേ? എന്നെന്താ ലേറ്റായത്? എന്നാ മോനെ പോയിക്കോ, വിധി ഉണ്ടെങ്കിൽ ഞമ്മക്ക് കിട്ടും. ഹയറാണെങ്കിൽ, ഹയറല്ലെങ്കിൽ അങ്ങട് ഒഴിഞ്ഞു പോവുകയും ചെയ്യും. ഹയറാണെങ്കിൽ ഞമ്മക്ക് കിട്ടട്ടെ, അതേ ഞാൻ പ്രാർത്ഥിക്കണത്. അത് നോക്കിൻ്റെ കുട്ടി പോയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഉമ്മാനെ വിളിച്ചാൽ ഉമ്മ അങ്ങോട്ട് ബസ്സിനങ്ങോട്ട് വരാം, നമുക്ക് ഓട്ടോ വിളിച്ചങ്ങോട്ട് പോയാൽ പോരെ, അതല്ലേ നല്ലത്? ഞാൻ മോനെയും കൂട്ടി വരാം, ലീവുള്ള ദിവസമാകുമ്പോൾ അതല്ലേ നല്ലത്. ഉമ്മ അതിന് വേണ്ടി വരുമെന്ന് തോന്നണില്ല. അതെന്താ മോനെ, കല്യാണം കഴിഞ്ഞോ അതോ കല്യാണം ഉറപ്പിച്ചോ? ആണെന്ന് തോന്നുന്നു ഉമ്മ. ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. നമുക്ക് പഠിച്ചോൻ വിചാ വിധിച്ചിട്ടുണ്ടാവുമല്ലോ ഓരോ കാര്യങ്ങൾ, അതനുസരിച്ചിട്ടല്ലേ നമുക്ക് കിട്ടുക, അല്ലാതെ നമ്മൾ ആഗ്രഹിച്ചൊന്നും കിട്ടൂലല്ലോ. അതും ശരിയാണ് മോനെ, എന്നാലും പ്രാർത്ഥനയും പ്രവർത്തിന്നല്ലേ, ചില വിധികളെ മാറ്റിമറിക്കുന്നല്ലേ. നമ്മൾ പ്രാർത്ഥിച്ചാലേ പഠിച്ചോൻ നമുക്കത് വിധിച്ചു തരും. അങ്ങനെ ഉണ്ട് കേട്ടോ, അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചാലെന്താ, പഠിച്ചോൻ നമുക്ക് തരൂലേ? ഉമ്മ ഒരുപാട് കരഞ്ഞില്ലേ, ഇനി മതി, ഇനി കരയാൻ വയ്യ. ഷെഫിയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഉമ്മക്ക് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നി. മോനെ, ഓളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് എനിക്ക് വല്ലാതെ അയിമക്കൊരിതില്ലാത്തത്. ഈ പറഞ്ഞു കേട്ടപ്പോൾ ഉസ്താദുമാരെ മക്കളാവുമ്പോൾ നമ്മൾ വിചാരിക്കൂലേ കുറച്ച് നല്ല സോലിഹായ മക്കളാക്കി വളർത്തുന്നതായിരിക്കും എന്നൊക്കെ. അതല്ല നമ്മളെ ചിന്താഗതി. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് മോനെ. അത് സാരല്ലടാ, എൻ്റെ കുട്ടി വിഷമിക്കണ്ട. ഇനി ചോദിച്ചു നോക്ക്, അഥവാ നിക്കാഹും നിശ്ചയമൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് നോക്കുകയും ചെയ്യാം. അതല്ല അവള് ഉറപ്പിച്ചിരിക്കുകയാണെങ്കിൽ ആ ഭാഗം തന്നെ ചിന്തിക്കണ്ട. അപ്പം എൻ്റെ കുട്ടി അവിടെ നിൽക്കും വേണ്ട, അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നോണ്ടി, വേറെ ഏതെങ്കിലും മദ്രസ എങ്ങാനും നോക്കാം, പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഉമ്മ അതാണ് ഞാൻ പറഞ്ഞത്. ഇൻഷാ അള്ളാ ചിലപ്പോൾ മദ്രസയിൽ നിന്ന് ഞാനിങ്ങോട്ട് എവിടേക്കെങ്കിലും മാറി വരും. മോനെ ദൂരെ കിട്ടിയാലും പ്രയാസമാണ്, സാരമില്ല, എൻ്റെ കുട്ടീൻ്റെ വിധി പോലൊക്കെ വരും, നോക്കിക്കോ എന്തൊക്കെ തന്നെയായാലും കേട്ടോ. ഓരോ ഉസ്താദുമാർ ഓരോ ഗ്രൂപ്പും കാര്യങ്ങളും അതിലൊക്കെ ഉണ്ടാവുമല്ലോ, എവിടെയൊക്കെ ഒഴിവുകളുള്ളത്, അതിനനുസരിച്ച് സൗകര്യമുള്ള സ്ഥലത്തിൻ്റെ മോൻ കയറിക്കോ. രണ്ട് മൂന്ന് നേരം മദ്രസും പള്ളി അങ്ങനെ ആയാലും മതിയല്ലോ, പോരെ? ഉമ്മ അതിലൊന്നും കുഴപ്പമില്ല, ഇൻഷാ അള്ളാ. ഷെഫിയുടെ മനസ്സിൽ ജസീനയുടെ മുഖം മാത്രമായിരുന്നു അപ്പോഴുമുള്ളത്. ആ ഒരു ഹിന്ദു യുവാവിൻ്റെ കൂടെ അവൻ പോയി എന്നറിഞ്ഞിട്ടും അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൾ ഉണ്ട്. അവളുടെ ആ ഒരു മുഖം അവൻ്റെ മനസ്സിൽ കൊത്തിവെച്ചതുപോലെയാണ്. പക്ഷേ ഒരിക്കലും ഇനി അവളെ ഹേയ് അവൻ്റെ കൂടെ പോയില്ലേ, പിന്നെ ഇനി എന്താ, എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവൾ ദീൻ വിറ്റ് പോയി, അവൾ എല്ലാം hidayath നഷ്ടപ്പെടുത്തി, ഈമാൻ നഷ്ടപ്പെടുത്തി പോയി. അതാണ് അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം. എത്ര ഈമാനുള്ളൊരു പെൺകുട്ടിയായിരുന്നു, അവളുടെ മുഖം തന്നെ ഈമാനിലാൽ പ്രകാശിതമായിരുന്നു. അത്രയ്ക്ക് ഈമാനുള്ള പെൺകുട്ടി പഠിച്ചോനെ hidayath നഷ്ടപ്പെട്ട് അത് കാഫിറായി പോയൊരവസ്ഥ.
ഷെഫി ഉസ്താദ് മനസ്സിൽ അവളെ ചിന്തിക്കുന്നുണ്ടെങ്കിലും അവളുടെ ആ ഒരു അനുഭവം ഓർത്ത് പലപ്പോഴും കരയാറുണ്ടായിരുന്നു. പക്ഷേ പഠിച്ചോൻ വിധിച്ചതല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലൊരുപാട് ആഗ്രഹിച്ച് ആ മുഖം, അവൾ ഉസ്താദിൻ്റെ മകൾ, എന്തൊക്കെയൊരു ബഹുമതിയായിരുന്നു, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു വാർത്ത കേൾക്കാനിടയായത്. അന്ന് പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞിറങ്ങുമ്പോൾ, എടാ നീ അറിഞ്ഞോ? എന്ത്? ആ ഉസ്താദിൻ്റെ മോളല്ലേ ജസീന, നിനക്ക് നല്ല ഇഷ്ടമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ അത് എടാ, അതൊരു ഹിന്ദു ചെക്കൻ്റെ കൂടെ പോയില്ലേ, അമ്പലത്തിൽ പോയി താലി കെട്ടിന്നോ എന്തൊക്കെയാണ് പറയുന്നത് കേട്ടത്. പഠിച്ചോനെ, ഇന്നാലില്ലായി വൈന്നാലേ രാജോൻ. ഉസ്താദ് ആ ഒരു വാർത്ത കേട്ട് തളർന്നു പോയി. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നില്ലായിരുന്നു. എടാ നീ വിറച്ചിട്ട് ഒന്നും പറയുവാൻ കഴിഞ്ഞില്ല. ആടാ പാവം, ആ ഉമ്മയും ഉപ്പയൊക്കെ ആകെ ബുദ്ധിമുട്ടായി, കാണാനില്ലെന്ന് പറഞ്ഞ് അന്വേഷിച്ചതാണത്രേ. പിന്നെയാണത്രേ ആ ഒരു വാർത്ത കേൾക്കുന്നത്, ഉസ്താദിൻ്റെ മകള് ഒരു ഹിന്ദു ചെക്കൻ്റെ കൂടെ പോയിട്ടുണ്ട്, അമ്പലത്തിൽ പോയി താലി കെട്ടി എന്നൊക്കെ. എന്താടാ? എടാ എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല, അവൾ അങ്ങനെ ചെയ്യോ? ഇല്ല, അവളങ്ങനെ ചെയ്യില്ല, എൻ്റെ ജസീൻ അങ്ങനെ ചെയ്യില്ല. ഉസ്താദിന് വല്ലാത്ത വിഷമമായിരുന്നു അത് കേട്ടപ്പോൾ. ഒരിക്കലും അത് വിശ്വസിക്കാൻ കഴിയുന്ന രീതിയിലല്ലായിരുന്നു. ആ ദിവസം ഉസ്താദിന് ഉറക്കമില്ലായിരുന്നു. പിറ്റേ ദിവസം ഉമ്മയും ഉപ്പയും കോടതിയിലേക്ക് പോകുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ കേട്ടറിഞ്ഞു. ഒടുവിൽ അവളുടെ പിതാവ് അതെന്നോട് തുറന്നു പറഞ്ഞു, മോനെ ക്ഷമിക്കണം, എൻ്റെ പൊന്നു മോനെ, എൻ്റെ പൊന്നുമോള് പോയില്ലേ, നമ്മളെ ദീനൊക്കെ ഇട്ടെറിഞ്ഞോള് പോയില്ലേ എന്ന് പറഞ്ഞ് ആ പിതാവ് എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.